ഈ ജഡീകന്മാരും പ്രാകൃതന്മാരും അനാത്മികന്മാരും ഇത് വായിച്ചാൽ പൈങ്കിളിക്കഥ വായിക്കുന്നത് പോലെ തോന്നും. പൈങ്കിളിക്കഥ അങ്ങനെ ഉണ്ടല്ലോ, ഇക്കിളിപ്പെടുത്തുന്ന കാര്യമാണെന്ന് അവർക്ക് തോന്നിപ്പോകും. എന്നാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപ അനുഭവിച്ച് ഭക്തിയിലും വിശുദ്ധിയിലും കർത്താവിന്റെ വരവിനായി നോക്കി പാർക്കുന്ന വിശുദ്ധന്മാർ പ്രാർത്ഥനയോടെ ഈ ഭാഗം വായിച്ചാൽ അവരുടെ പ്രത്യാശ വർദ്ധിക്കും. ഇങ്ങനെയുള്ള ചില പുസ്തകങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അനാത്മികനായ പ്രാകൃതനായ ഒരു മനുഷ്യൻ വായിച്ചാൽ അവനിത് ഇച്ചീച്ചിയാന്ന് തോന്നും. ഈ വിഷയമല്ലെങ്കിലും പത്രോസ് അതിനൊരു പരാമർശം തന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, പത്രോസിന്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിൽ പൗലോസിനെ പറ്റി പരാമർശിക്കുമ്പോൾ ആ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് വായിച്ചോ എടുത്തവര്, ദൈവത്തിന് സ്തോത്രം. പത്രോസിന്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ചല്ലയോ? ആ,
അങ്ങനെ തന്നെ നമ്മുടെ പ്രിയ സഹോദരനായ പൗലോസും
അങ്ങനെ തന്നെ നമ്മുടെ പ്രിയ സഹോദരനായ റവറന്റ് എന്നൊന്നും അല്ല പറഞ്ഞ കേട്ടോ, ഡോക്ടർ റവറൻ സോയാൻ സോ അങ്ങനെയൊന്നും അല്ല പറഞ്ഞ.
പൗലോസും
ആന്നോ വിൽസൺ പാസ്റ്ററെ? അല്ല, അങ്ങനല്ല. ഇന്ന് ഓരോരുത്തർക്കും അങ്ങോട്ട് വിശേഷത കൊടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം ചിലർ എഴുന്നേറ്റ് പോയാൽ എന്നാ ചെയ്യും. പത്രോസ് പൗലോസിനെ ഒന്ന് പരി പൗലോസാരാ പതി പതിനാല് ലേഖനം എഴുതി മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ഡമസ്കസിന്റെ പടിക്ക് വെച്ച് യേശുവിനെ നേരിട്ട് കണ്ടു. രണ്ട് മൂന്ന് വർഷം പോയി കർത്താവിന് നേരിട്ട് പ്രാപിച്ചയാളാ. അദ്ദേഹത്തെ പറ്റി പത്രോസ് കൊടുത്തിരിക്കുന്ന നമ്മുടെ സഹോദരൻ. നമ്മൾ ഡോ, റവ, മൈദ, ആട്ട ഇതെല്ലാം വെച്ച് എന്തെല്ലാം അല്ല വലിക്കാനേ കൊള്ളുകയുള്ളൂ, അല്ലാതൊന്നും കൊള്ളുകയില്ല. റവയും ഡോയും മിക്കതും പ്രാർത്ഥിച്ച് തുടങ്ങാൻ അറിയാൻ മേല, നിർത്താൻ അറിയാൻ മേല. ആശീർവാദം പ്രാർത്ഥനയാക്കി കളയും. പിന്നെ കണ്ണുനീരും നിലവിളി. ഇത് സന്ദർഭോചിതമായിട്ട് പ്രാർത്ഥിക്കാൻ അറിയാൻ മേല, അറിയത്തില്ല. എന്നാലും റവയാ ഉപ്പുമാവ് ഉണ്ടാക്കാൻ കൊള്ളാം. ആ, ഇത് വായിച്ചേ രണ്ട് മൂന്ന് പതിനഞ്ച്.
അങ്ങനെ തന്നെ നമ്മുടെ പ്രിയ സഹോദരനായ പൗലോസും
ആ, അങ്ങനെ തന്നെ നമ്മുടെ പ്രിയ സഹോദരനായ മോനെ, എനിക്ക് മൈക്ക് സുഖം വരുന്നില്ല, എന്നാന്ന് എനിക്കറിയാൻ മേല.
പൗലോസും
ഒരു അതെന്തുവാ ദൈവത്തിന് മഹത്വം. അങ്ങനെ നമ്മ തന്നെ നമ്മുടെ പ്രിയ സഹോദരനായ ആ ആ
പൗലോസും തനിക്ക് ലഭിച്ച ജ്ഞാനത്തിന് തക്കവണ്ണം ഞാൻ നിങ്ങൾക്കും ഇതിനെക്കുറിച്ച്
തനിക്ക് ലഭിച്ച ജ്ഞാനത്തിന് തക്കവണ്ണം നിങ്ങൾക്കും ഉത്തമഗീതത്തെ പറ്റിയല്ല, ഈ തിരുവചനത്തെ പറ്റി, ഉപദേശ വിഷയങ്ങളെ പറ്റി
ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന സകല ലേഖനങ്ങളിലും എഴുതിയിട്ടുണ്ടല്ലോ.
സകല ലേഖനങ്ങളിലും എഴുതിയിട്ടുണ്ടല്ലോ. അടുത്തത്
അവയിൽ ഗ്രഹിപ്പാൻ പ്രയാസമുള്ളത് ചിലതുണ്ട് ചിലതുണ്ട്.
ആ ഗ്രഹിപ്പാൻ പ്രയാസമുള്ളത്. അങ്ങനെ ലേഖനങ്ങളിൽ ഗ്രഹിപ്പാൻ പ്രയാസമുള്ളത് പോലെ അറുപത്തി ആറ് പുസ്തകത്തിലും ഗ്രഹിപ്പാൻ പ്രയാസമുള്ള ഒരു പുസ്തകമാ ഉത്തമഗീതം.
ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ അങ്ങ് പറയാ, അങ്ങനെ തന്നെ നമ്മുടെ ശലോമോൻ എഴുതിയ പുസ്തകങ്ങളിൽ ഗ്രഹിപ്പാൻ ബുദ്ധിമുട്ടുള്ളൊരു പുസ്തകമാണ് ഉത്തമഗീതം. മൂന്ന് പുസ്തകമാണല്ലോ ശലോമോൻ എഴുതിയത്, നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒത്തിരി പുള്ളി എഴുതി. മൂവായിരം സദൃശവാക്യം, അങ്ങനല്ലേ ഇന്നലെ വായിച്ചു? ഇരുപത്തിരണ്ട് വായിരു നാല് ഇരുപത്തിരണ്ട്. ഇന്നലെ വായിച്ചത് ഇന്നലെ ഒന്നുകൂടെ വായിച്ചു. നാല് ഇരുപത്തിരണ്ട്, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം വായിക്ക്. നിങ്ങളെ രണ്ടിനെ ഇവിടെ എന്തിനാ ഇരുത്തിയ? വായിക്കാനല്ലേ? രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം നാലിന്റെ ഇരുപത്തിരണ്ടല്ലേ? മുപ്പത്തേഴ്. ആ വായിച്ചേ. ആ ഇരു ഇരുപത്തിരണ്ട് ഭക്ഷണ കാര്യമാണ്.
അവൻ മൂവായിരം സദൃശവാക്യം പറഞ്ഞു.
ആ മൂവായിരം ഇന്നലെ വായിച്ചതാ, ഇന്നലെ വായിച്ചതാ.
സദൃശവാക്യം പറഞ്ഞു.
ആ മൂവായിരം.
സദൃശവാക്യം പറഞ്ഞു.
അപ്പൊ മൂവായിരം സദൃശവാക്യം നമുക്ക് ഏതാണ്ട് ആയിരത്തി ചില്ലുവാനേ കിട്ടിയുള്ളൂ. പിന്നെ
അവന്റെ ഗീതങ്ങൾ ആയിരത്തഞ്ചായിരുന്നു.
ആയിരത്തി അഞ്ച് ഗീതം നമുക്ക് ഒന്നേ കിട്ടിയുള്ളൂ, ഉത്തമഗീതം. ബാക്കി ആയിരത്തി നാലെണ്ണം എന്തിയെ? അപ്പൊ ധാരാളം പുള്ളി ചമച്ചു. അപ്പൊ ഇതിലെ ഗ്രഹിപ്പാൻ ബുദ്ധിമുട്ടുള്ള ഒത്തിരി ഉണ്ട്. അപ്പൊ പൗലോസിനെ പറ്റി പത്രോസ് പറയുകയാ, ആ അതിൽ ഗ്രഹിപ്പാൻ ബുദ്ധിമുട്ടുള്ള ചിലതുണ്ട്.
ചിലതുണ്ട്.
ആ ആ അവിടെ അറിവില്ലാത്തവരും അസ്ഥിരന്മാരുമായവർ ശേഷം തിരുവെഴുത്തുകളെ പോലെ
അറിവില്ലാത്തവരും അസ്ഥിരന്മാരുമായവർ ശേഷം തിരുവെഴുത്തുകളെ പോലെ അതും തങ്ങളുടെ നാശത്തിനായി കോട്ടിക്കളയുന്നു.
ആ കോട്ടിക്കളയും. മാറ്റിയും കോട്ടിയും ഒന്നും പറയുന്നത് ഉള്ളത് ഉള്ളത് പോലെ അങ്ങ് പറഞ്ഞേക്കണം. കൂടുതൽ തിയോളജി ഒന്നും ഇറക്കണ്ട, ഉള്ളത് ഉള്ളത് പോലെ അങ്ങ് പറഞ്ഞാൽ മതി. കണ്ടമാനം ഇറക്കിയാൽ പിന്നെ ആർക്കും പിടികിട്ടുകയില്ല, പറയുന്ന പുള്ളിക്കും പിടികിട്ടുകയില്ല. മനുഷ്യനെ മനസ്സിലാകുന്ന ഭാഷയിൽ യേശു അങ്ങനെ അന്നത്തെ കാലത്ത് ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഉപമകളും ചെറിയ കഥകളുമൊക്കെ പറഞ്ഞ യേശു കാര്യങ്ങൾ പറഞ്ഞത് മതി. കൊയ്യാൻ പോകുന്ന തങ്കയോട് ഡുനാമീസ് എന്ന് പറഞ്ഞ എന്തോ, പിന്നെ ഇതിന്റെ ശബ്ദം കേൾക്കും ഗ്ലോറി എന്ന് പറയും. നമ്മളോർക്കും തങ്ക ഇളകിയതാന്ന്, അറിയാതെ ഇളകിയതാ. അരീപ്പിട അരി അരീപ്പിടി എന്ന് പറയും കുട്ടനാട്ടിൽ, അരീപ്പിടി, കൊയ്ത്തരുവാള്, കറ്റ, ഇതൊക്കെ പറയുകയാണെങ്കിൽ തങ്കയ്ക്ക് പെട്ടെന്ന് പിടികിട്ടും. യേശു അങ്ങനെ, യേശുവിന്റെ മെത്തേഡ് അതാ. എന്നാൽ ജ്ഞാനമുള്ളവരുടെ അടുക്ക ചെല്ലുമ്പോൾ ആ നിലയിൽ സംസാരിച്ചാൽ അത് കുറച്ചുകൂടെ മെച്ചമായിരിക്കും. ആട്ടെ, നമുക്ക് ആ വിഷയം വിട്ടേക്കാം. അപ്പോൾ അറിവില്ലാത്തവരും, ആ ഒന്നുകൂടെ വായിച്ചേ, ആ അസ്ഥിരന്മാരുമായവർ ശേഷം തിരുവെഴുത്തുകളെ പോലെ
അറിവില്ലാത്തവരും അസ്ഥിരന്മാരുമായവർ ശേഷം തിരുവെഴുത്തുകളെ പോലെ അതും തങ്ങളുടെ നാശത്തിനായി കോട്ടിക്കളയുന്നു.
നാശത്തിനായിട്ട് അവർ കോട്ടിക്കളയും. അപ്പോൾ ഈ ഉത്തമഗീതങ്ങളുടെ പുസ്തകം അറിവില്ലാത്തവരും അതിനെപ്പറ്റി ഗ്രഹിക്കാൻ കഴിവില്ല കഴിവില്ലാത്തവരും ബുദ്ധിമുട്ടുള്ളവര് കോട്ടിയും മാട്ടിയും പറയും, അത് പാടില്ല. അപ്പോൾ ഈ തിരുവെഴുത്തിനെ ഉത്തമഗീതത്തെ പറ്റി വേദപഠിതാക്കളിൽ ചിലര് അഭിപ്രായപ്പെടുന്നത് വചനത്തിന്റെ അതിപരിശുദ്ധ സ്ഥലമാണ് ഉത്തമഗീതമെന്ന.
പഴയ നിയമം പഠിക്കുമ്പോൾ അതിപരിശുദ്ധ സ്ഥലത്ത് എല്ലാവരും എപ്പോഴും കയറത്തില്ലല്ലോ. പ്രാകാരത്തിൽ വരാം, വിശുദ്ധ സ്ഥലത്തും വരാം. പക്ഷെ അതിപരിശുദ്ധ സ്ഥലത്ത് ആണ്ടിലൊരിക്കല എന്ന് പറഞ്ഞാൽ ഉത്തമഗീതങ്ങളുടെ പുസ്തകങ്ങളിൽ എല്ലാവരും അങ്ങനെ ചിലപ്പോൾ കയറി പറഞ്ഞെന്നും വരികയല്ല, അത് ധ്യാനിച്ചെന്നും വരികയല്ല. ഇത് വചനത്തിന്റെ അതിപരിശുദ്ധ സ്ഥലമാണ് ഉത്തമഗീതം. അതെ, ശലോമോന്റെ മൂന്ന് പുസ്തകം നമുക്ക് കിട്ടി, ഉത്തമഗീതവും സദൃശവാക്യവും സഭാപ്രസംഗി. ഈ മൂന്ന് പുസ്തകത്തിലെ ഒരു വിശേഷത, സദൃശവാക്യം ജ്ഞാനമാ, ജ്ഞാനം. ഉത്തമഗീതം സ്നേഹമാ. സദൃശവാക്യം ജ്ഞാനവും ഉത്തമഗീതം സ്നേഹവും. സഭാപ്രസംഗി പോഷത്തമാ, വിവരക്കേട്. സദൃശവാക്യം ജ്ഞാനവും ഉത്തമഗീതം സ്നേഹവും സഭാപ്രസംഗി പോഷത്വമെന്നാ പറയേണ്ടത്. ഞാൻ മനസ്സിലാക്കാൻ വിവരക്കേടാ. എന്തുവാ വിവരക്കേട്? മൂന്നിന്റെ പത്തൊമ്പത് വായിച്ചേ. വിവരക്കേട്. ഒരു കാര്യം പറയാം, എല്ലാം പറയാൻ നേരമില്ല.
മനുഷ്യർക്ക് ഭവിക്കുന്നത് മൃഗങ്ങൾക്കും ഭവിക്കുന്നു, രണ്ടിനും ഗതി ഒന്ന് തന്നെ.
മനുഷ്യർക്ക് ഭവിക്കുന്നത് മൃഗങ്ങൾക്കും ഭവിക്കുന്നു. ആ, അങ്ങനുണ്ട്. വിവരക്കേടല്ലേ? യോടി, നിന്റെ വീട്ടിലെ പശു ചാകും പോലാന്നോ നീ ചാകുന്നേ? പശുവിനെ അടക്കും പോലാന്നോ? വിവരക്കേട്. ഇത് കൂടിക്കഴിഞ്ഞാലും വിവരക്കേട് വിളിച്ച് പറയും. ഒന്നുകൂടെ വായിച്ചു.
മനുഷ്യർക്ക് ഭവിക്കുന്നത്
ആ, അതിനോട് ഓളിയം കൊടുക്കണം, എനിക്ക് മാത്രമല്ല വാക്യത്തിനോട് കൊടുത്തേക്കണം. മോൻ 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 പേടിക്കുമൊന്നും വേണ്ട.
മനുഷ്യർക്ക് ഭവിക്കുന്നത്
മനുഷ്യർക്ക് ഭവിക്കുന്നത് മൃഗങ്ങൾക്കും ഭവിക്കുന്നു.
ഭവിക്കുന്നത് മൃഗങ്ങൾക്കും ഭവിക്കുന്നു, രണ്ടിനും ഗതി ഒന്ന് തന്നെ,
ഇതുപോലൊരു വിവരദോഷി. രണ്ടിനും ഗതി ഒന്നാണ്.
ഒന്ന് തന്നെ.
അടുത്തത് അത് മരിക്കുന്നത് പോലെ അങ്ങനെയാണോ മരിക്കുന്നേ?
അത് മരിക്കുന്നത് പോലെ അവനും മരിക്കുന്നു.
ജോഡി ഏത് കന്നാലി I C U കിടന്ന് മരിക്കുന്നത്? നമ്മുടെ തള്ളേനെ അവിടെ കൊണ്ടിട്ട് I C യുവിൽ തള്ള ചെന്നപ്പോഴേ മരിച്ചെന്നാലും അവർക്ക് കാശ് വേണം. അതിനാ പറ നമ്മൾ ചോദിക്കും, ആരെയും കാണിക്കുകയില്ല. തള്ള ചെന്നപ്പോഴേ ചത്തു. ചെല്ലുമ്പോഴേ അവർ ചോദിക്കും, എവിടാ വീട്? വീട് ചെന്നിത്തല. പിള്ളേരൊക്കെ പിള്ളേർ ഒന്ന് കാനഡയിൽ ഒന്നാ ആ എന്നാൽ ഈ തള്ളയെ വെച്ച് ഇച്ചിരി കാശുണ്ടാക്കണമെന്ന് അവരും ആന്നെന്ന്. എങ്ങനെയാ വന്നേ? എൻ്റെ കാറ്. തള്ള ഗവൺമെൻറ് പറഞ്ഞതാ. കൂടെ ആരുണ്ട്? ഡ്രൈവറുണ്ട്. ആ, അപ്പം പിടിപ്പുള്ള തള്ളയാന്ന് അവർക്കും നേരെ അങ്ങോട്ട് കയറ്റി. കയറി എൻ്റെ അന്നേരം തന്നെ തള്ള ചത്ത്. എന്നാലും അവർ ചത്തെന്ന് പറയുകയല്ല, അവർക്ക് ഇച്ചിരി കാശ് വേണം. നമ്മളെ ഒട്ട് കാണിക്കത്തുമില്ല. പിന്നെ നാല് നാല് മുതൽ നാല് പത്ത് വരെ അമ്മയെ കാണിക്കാത്ത ഒരു ഗ്ലാസിൻ്റെ തൊള്ളയെ കൂടെ നമ്മൾ ഇത് വെച്ച് നോക്കണം. അതെല്ലാവരും കാണിക്കത്തുമില്ല. ഉടനെ കണ്ടത് മതി. എന്നാ കണ്ടെന്നാ അഞ്ചാറെണ്ണം പുതപ്പ് പുതച്ചവിടെ കിടക്കുന്നതിൽ ഏതാന്ന് ആരറിഞ്ഞു? ഇതല്ലേ ഇതല്ലേ നടക്കുന്ന പരിപാടി ഇതാ.
ഡോക്ടർ എങ്ങനായി? ഒന്നും പറയാറായിട്ടില്ല, ഡോക്ടർ വൈകിട്ട് വരുമ്പോൾ പറയാം. അപ്പം നമ്മൾ വൈകിട്ട് വരുമ്പോൾ ഒരാളെ കയറ്റി വിടുവുള്ളൂ, ഒരാൾ. അതിന് വഴക്കുണ്ടാക്കിയ പെണ്ണുങ്ങളുമുണ്ട്. എങ്ങനെയുണ്ട് ഡോക്ടർ? ആ, ഇന്നലെ വൈകുന്നേരം വലത്തെ കണ്ണിൻ്റെ പോളയൊന്ന് അനങ്ങി. തലയത്തിട്ട് രണ്ട് ദിവസമായി. കാശുണ്ടാക്കുകയാണ്. നിനക്ക് വല്ല ബോധമുണ്ടോ? ഞാൻ ഒരു കാര്യം ദൈവമക്കളോട് പറയാം, ഒക്കുന്നെങ്കിലേ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് എഴുതി വെച്ചേക്കണം. ഇങ്ങനെയുള്ള രംഗങ്ങൾ അഥവാ വരാതിരിക്കട്ടെ, അഥവാ വന്നാൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകരുത്, വീട്ടിൽ കൊണ്ടുവരണം, സഭയെ അറിയിക്കണം. ദൈവദാസന്മാരും ദൈവമക്കളും കൂടെ വീട്ടിൽ വന്ന് പാട്ട് പാടി പ്രാർത്ഥിക്കണം. പോകേണ്ട സമയമാണെങ്കിൽ ആ നല്ല അന്തരീക്ഷത്തിൽ പോകണം. സമയമായില്ലെങ്കിൽ പ്രാർത്ഥന കഴിയുമ്പം ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. ആരോട് പറയാനാ? അങ്ങനെ ഇപ്പോഴും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ നല്ല അന്തരീക്ഷത്തിൽ ഇത് അതിനകത്ത് കയറി കിടന്ന ആര് എന്തോ അന്തരീക്ഷമാ. പച്ചത്തുണി കൊണ്ടുവന്ന് പുതപ്പ് ചാമ്പലിന്റെ വള്ളി പോലെല്ലാം കൂടെ മൂക്കൂടെ തൂക്കി ഇങ്ങനെ കണ്ണും തള്ളി ഇടയ്ക്കിടയ്ക്ക് കീ കീ കീന്ന് അഞ്ചെട്ട് പിള്ളേരുണ്ട്, ഒരെണ്ണം പോലും വെള്ളം തരാൻ നിനക്ക് കാണുകയല്ല. മേരിക്കുട്ടി, നീ അങ്ങനെ ചാകരുത്. ആ പോവുകയെന്ന് ചിലപ്പം ദൈവം ചില പ്രേരണയൊക്കെ തരും. അന്നേരം ഒന്നില്ലെങ്കിൽ എഴുതിയെങ്കിലും വെച്ചേക്കണം. ഞങ്ങളുടെ ഒരു കൊച്ചമ്മയുണ്ടായിരുന്നു, പോകുന്നതിന് മുന്നേ എല്ലാം എഴുതി വെച്ച്, മോൻ രക്ഷിക്കപ്പെട്ടതല്ല, മരുമകളെ എതിരാ, ഒറ്റയ്ക്ക് വിശ്വാസം നിൽക്കുന്നത്. എഴുതി വെച്ചു എഴുതി വെച്ച് മൂത്ത മോള് വിശ്വാസത്തില്ല, അവർക്കൊരു കോപ്പി കൊടുത്തു, എനിക്കും ഒരു കോപ്പി തന്നു, പെയ്ത്തോമിൽ ഒരെണ്ണം കൊടുത്തു. അതുകൊണ്ട് തന്നെ തള്ളയെ ഭംഗിയായിട്ട് ഞങ്ങൾ ചെന്ന് അടക്കി. അല്ല കിടന്ന് അവിടെ കിടന്ന് അടിയുണ്ടാക്കുക, ഉപദേശിയുടെ കൊങ്ങാക്കി പിടിക്കാൻ പറ്റും, ആടാ പാട്ട് പാടണം ഓടാന്ന് പറ, എന്തോരു മെനക്കേടാ. ജീവിച്ചപ്പോഴും മെനക്കേട്, ചാകുമ്പോഴും മെനക്കേടാക്കരുത്. അതാ നമ്മുടെ വിഷയം ഇടയ്ക്ക് കയറി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ രണ്ടിൻ്റെ ഗതി ഒന്നാണ്. ഒന്നുകൂടെ വായിച്ചോ. ആ, മനുഷ്യർക്ക് ഭവിക്കുന്നത് പിന്നെ രണ്ടിനും ഗതി.
മനുഷ്യർക്ക് ഭവിക്കുന്നത് മൃഗങ്ങൾക്കും ഭവിക്കുന്നു. രണ്ടിനും ഗതി ഒന്ന് തന്നെ, ഒന്ന് തന്നെ.
പിന്നെ എത്ര മൃഗത്തിനാ ഷുഗർ കൂടി?
അത് മരിക്ക
ഞങ്ങളുടെ പശുവിന് ബ്ലോക്ക് ഉണ്ട് അറ്റാക്ക്. വിവരക്കേടല്ലേ വിളിച്ചത്? രണ്ടിനും ഗതി ഒന്നാണ്. ആ, ഇനി അടുത്തത്, അത് മരിക്കുന്നത് പോലെ അങ്ങനെയാണോ മരിക്കുന്നേ?
അത് മരിക്കുന്നത് പോലെ അവനും മരിക്കുന്നു, അവനും മരിക്കുന്നു.
ഏത് പശുവിനാ ഓക്സിജൻ കൊണ്ട് കൊടുത്തത്? ഇനിയിപ്പം ഇനിയും കാണുമായിരിക്കും, അങ്ങനെ കൊടുക്കുമായിരിക്കും ചിലപ്പം. ഏ ഏ എവിടെ? ആ പട്ടിക്കുമൊക്കെ ഇപ്പോൾ ഉണ്ട്. അമ്മയ്ക്ക് വെള്ളം കൊടുത്തില്ലെങ്കിലും പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്ക്. അമ്മ നിറനിറാന്നിരിക്കുക. ആ പട്ടിക്ക് ഷാമ്പു, പട്ടിക്ക് ബിസ്ക്കറ്റ്. ആ ഇത് വായിച്ചു.
മനുഷ്യന് മൃഗത്തെക്കാൾ വിശേഷതയില്ല.
ആ പുള്ളി പറയാ ഒരു വിശേഷതയില്ല. അയ്യോ, ഭയങ്കരവും അതിശയകരമായിട്ടാ ദൈവം നമ്മെ സൃഷ്ടിച്ചേക്കുന്നത്. അന്നേരം ഈ പൊട്ടങ്കണാമ്പം പറയുക,
മനുഷ്യന് മൃഗത്തെക്കാൾ വിശേഷതയില്ല.
അയ്യോ അതാ ഞാൻ പറഞ്ഞ മുഴുവൻ ഇത് വിവരക്കേടാ. അടുത്തത് ഉം.
സകലവും മായയല്ലോ.
ആ അത് പിന്നെ കുറച്ചുകൂടെ ഉൾക്കൊള്ളാം. അടുത്തത്
എല്ലാം ഒരു സ്ഥലത്തേക്ക് തന്നെ പോകുന്നു.
എല്ലാം ഒരു വിവരക്കേടാ. മൃഗത്തിൽ മൃഗവും മനുഷ്യനും ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. പിന്നെ
എല്ലാം പൊടിയിൽ നിന്നുണ്ടായി, എല്ലാം വീണ്ടും പൊടിയായി തീരുന്നു.
ആ ഉം
മനുഷ്യരുടെ ആത്മാവ് മേലോട്ട് പോകുന്നുവോ?
ചോദിച്ചിട്ടുമാ പോകുന്നുവോ?
മൃഗങ്ങളുടെ ആത്മാവ് കീഴോട്ട് ഭൂമിയിലേക്ക് പോകുന്നുവോ?
അടുത്തത് മതി, ഇനി അധികം വിവരക്കേട് വായിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ആർക്കറിയാം?
മനുഷ്യന്റെ ആത്മാവ് മേലോട്ട് പോകുന്നുവോ? ആ. മൃഗത്തിന്റെ ആത്മാവ് കീപ്പോട്ട് പോകുന്നുവോ? ആ. ആർക്കറിയാം? എന്ന് പറഞ്ഞാ പരുവക്കേടായി പുള്ളി. പുള്ളിക്ക് പരുവക്കേടാകാനുള്ളതിൻ്റെ ഒരു കാരണം പറയാം, പിണങ്ങും നിങ്ങൾ, എന്നാലും പറയാതിരിക്കാനൊക്കത്തില്ല. ഏ ഈ ഈ പരുവത്ത് വരാൻ കാര്യമെന്നാ? നിങ്ങൾ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും പെട്ടെന്ന് വായിച്ചു. ഉം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനൊന്നിന്റെ ഒന്നും രണ്ടും വായിച്ചേ.
രാജാവ് ഫറവോന്റെ മകളെ കൂടാതെ
ശലോമോൻ രാജാവ് ഓൾറെഡി ഒരു കല്യാണം കഴിച്ചത് ആ ഫറവോന്റെ മകളെ. ബന്ധത കൂടാൻ പ്രമാണമില്ല, മിസ്രയീമിൽ ചെന്ന് ബന്ധത കൂടാവോ? കുതിരയെ മേടിക്കാൻ പോലും പോകരുതെന്ന. അയാൾ അവിടെ ചെന്ന് കല്യാണം കഴിച്ച ഫറവോന്റെ മകളെ അയാൾ കെട്ടി. ആ അത് അത് ഓൾറെഡി ഉണ്ട്.
കൂടാതെ
അത് കൂടാതെ മോവാബ്യര്, അമ്മോന്യര്, ഏദോമ്യര്, സീദോന്യര്, ആ
മോവാബ്യർ, അമ്മോന്യർ, എദോമ്യർ, സീദോന്യർ, ഹിത്യർ എന്നിങ്ങനെ അന്യജാതിക്കാർത്തികളായ അനേക സ്ത്രീകളെ കൂടിയും സ്ത്രീകളെയും സ്നേഹിച്ചു.
ആ കല്യാണം കഴിച്ച് ഊപ്പാട് വന്നവനാ. അത് ഊപ്പാട് വരിക മാത്രമല്ല, അടുത്ത വാക്യമായത്,
നിങ്ങൾക്ക് അവരോട് കൂടിക്കലർച്ച അരുത്.
അയ്യോ നിങ്ങൾ അമ്മോന്യരും സീദോന്യരുമായിട്ട് കൂടിക്കലർച്ച അരുതെന്ന് ആവർത്തനത്തിലും പുറപ്പാട് പുസ്തകത്തിലും ലേവ്യാ പുസ്തകത്തിലും കർക്കശമായി ദൈവം തമ്പുരാൻ നിയമം വെച്ചതാ. ദൈവത്തിന് മഹത്വം. ആ വായിരേ, അവർക്ക് നിങ്ങളോടും ആ ആ ആ അവർ നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങളുടെ ദേവന്മാരിലേക്ക് വശീകരിച്ച് കളയുമെന്ന്.
അവർക്ക് നിങ്ങളോടും കൂടിക്കലർച്ച അരുത്. അവർ നിങ്ങളുടെ ഹൃദയത്തെ തങ്ങളുടെ ദേവന്മാരിലേക്ക് വശീകരിച്ച് കളയുമെന്ന് വശീകരിച്ച് കളയുമെന്ന് യഹോവ ഇസ്രായേൽ മക്കളോട് അരുളി ചെയ്ത.
അപ്പോൾ ഈ ആവശ്യമില്ലാത്ത ഇടപാടിനെല്ലാം പോയി പോയി അന്യദേവന്മാരുടെ പുറകെ പോയി പെണ്ണുങ്ങളെല്ലാം കൂടി ഇയാളെ അവിടെ ഇവിടെയെല്ലാം കൊണ്ട് നടന്ന് പരുവക്കേടായി. ദൈവമായിട്ടുള്ള ബന്ധമെല്ലാം പോയി. ഇപ്പൊ പരുവക്കേടി വന്നു പുള്ളി പറയുക, മേപ്പോട്ട് പോകുന്നോ കീപ്പോട്ട് പോകുന്നോ ആർക്കറിയാം ജോർജ് കുട്ടിന്ന്.